Seeju Speaking പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. YouTube income കിട്ടുന്നത് എന്നാ പറയാമോ? അപ്പോൾ അതിനു മുമ്പ് പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് വരാം. നമുക്ക് യൂട്യൂബിൻ്റെ ഇൻകം കിട്ടുന്നത് എന്നാണ് പറയാമോ എന്നുള്ളതാണ്. നമുക്ക് യൂട്യൂബിൻ്റെ ഇൻകം എന്നാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ നമ്മൾ എല്ലാം അത് അച്ചീവ് ചെയ്യുമ്പോഴാണ് നമുക്ക് അത് സാധ്യമാകുന്നത്. അപ്പോൾ ഇത് എന്ന് സാധ്യമാകുമോ അല്ലെങ്കിൽ സാധ്യമാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് LIC policy പോലെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ നീണ്ടു കിടക്കും. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഭാഗ്യമുള്ളവർക്ക് അത് പെട്ടെന്ന് തന്നെ അത് വൈറലായിട്ടുള്ള ഒരു ചാനലാണെങ്കിലൊക്കെ തന്നെ അവർക്ക് എല്ലാം പെട്ടെന്ന് തന്നെ അത് ആവുകയും ചെയ്യും, അവർക്കത് ഉപകാരപ്രദമാവുകയും ചെയ്യും. പിന്നെ നമുക്കിതൊരു റെഗുലർ ഇൻകമായിട്ട് കാണാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ കാണരുത്. ഇത് നമുക്ക് ആവശ്യത്തിന് ഉപകരിക്കും, അല്ലെങ്കിൽ നാളെ കിട്ടണം, അല്ലെങ്കിൽ ഇന്ന ആവശ്യത്തിന് കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇൻകമായിട്ട് ഇതിനെ കാണാനേ പറ്റത്തില്ല. കണ്ടാലും അങ്ങനെ നമുക്ക് കിട്ടത്തുമില്ല എന്ന് തന്നെ ഞാൻ തറപ്പിച്ച് പറയാം. അതുകൊണ്ട് ആരും തന്നെ അതിന് സമയം കളയരുത്. പക്ഷേ ഇത് കിട്ടും എന്നുള്ളൊരു സത്യമാണ്. അത് എന്ന് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെയാണ് ഉള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. നമ്മളിപ്പോൾ എത്രയൊക്കെ നല്ലോണം നമ്മൾ ഒരു ചെയ്തു കഴിഞ്ഞാലും അതിന് വ്യൂസ് വേണം, അല്ലേ? അപ്പോൾ വ്യൂസ് നമുക്കുണ്ടാക്കിയെടുക്കണം. മാത്രമല്ല പിന്നെ ഈ സബ്സ്ക്രൈബ് എന്ന് പറയുന്നത് നമുക്ക് സ്നേഹമുള്ളവർ, നമുക്ക് വേണ്ടപ്പെട്ടവർ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് കിട്ടും. അതന്നെ എനിക്ക് തന്നെ ഒരുപാട് എൻ്റെ പ്രിയപ്പെട്ടവരെനിക്ക് സബ്സ്ക്രൈബായിട്ട് തന്നു. അപ്പം അതൊക്കെ നമുക്ക് പറ്റുമെങ്കിലും അത് മാത്രം പോരല്ലോ, വാച്ചിങ് ഹവേഴ്സ് വേണം. അത് വാച്ചിങ് ഹവേഴ്സ് എന്ന് പറയുന്നത് അത് കണ്ട് അല്ലെങ്കിൽ കാണണം. അത് കാണാൻ വേണ്ടിയിട്ട് അതിപ്പോൾ എല്ലാവർക്കും നമുക്ക് ഇന്നത് ഇഷ്ടപ്പെടണം എന്നൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമുക്ക് ഈ പറഞ്ഞ കണക്ക് ആയി വരണം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കാത്തിരുന്ന് നമുക്ക് അത് അയ്യോ ഞാൻ ഇത്രയൊക്കെ ഇതിങ്ങനെ പ്രതീക്ഷിച്ചിട്ട് ഇത് സാധിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നാൽ നമുക്ക് ഭ്രാന്ത് വരുമെന്നല്ലാണ്ട് സാധിക്കാനും പോകുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഒരു ഈ പറഞ്ഞ കണക്ക് LIC policy പോലെ എന്നെങ്കിലും കിട്ടും. അതിൻ്റെ ഒരു സമയമാകുമ്പോൾ പോളിസിക്ക് തന്നെ ഉണ്ടല്ലോ ഒരു കാലാവധി പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. പക്ഷേ പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇതിൽ ഒരു അഡ്വാൻറ്റേജ് ഉള്ളത്, ഇത് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത് അത് ഇങ്ങനെ വീണ്ടും വീണ്ടും അത് ചിലപ്പോൾ എത്ര നാൾ കഴിഞ്ഞാണോ വീണ്ടും വീണ്ടും കാണുന്നത്, അതിൻ്റെ വ്യൂസ് നമുക്കതനുസരിച്ചിട്ട് അത് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അത് വേറെ ഒരു ഇതിലുമില്ല എന്ന് തന്നെ പറയാം. വേറെ ഒരു നമുക്ക് അങ്ങനെയുള്ള ഒരു ഉപാധി എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു ചാനൽ ഇനി പുതിയതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തന്നെയും അത് സംബന്ധിച്ചിടത്തോളം ഇത് ഈ പറഞ്ഞ കണക്ക് നമുക്ക് അത് ഉപകാരം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഇൻകം എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യചിഹ്നമായി തന്നെ നിൽക്കും. എന്നെങ്കിലും വരുമായിരിക്കാം എന്ന് മാത്രമേ നമുക്ക് കരുതാൻ പറ്റൂ. എന്നാലും നമ്മൾ ട്രൈ ചെയ്യണം, നമ്മൾ ശ്രമിക്കണം, ശ്രമിക്കാതിരിക്കരുത്. ഈ പറഞ്ഞ കണക്ക് അപ്ഡേറ്റ് വേണം. നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞ് വീഡിയോ അങ്ങനെയൊന്നും ഇടാൻ നിൽക്കരുത്. നമ്മൾ രണ്ടാം മൂന്നാം ദിവസം കഴിയുമ്പം വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോ കാര്യങ്ങൾ അങ്ങനെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനമുണ്ടാകും എന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിൽ നമ്മൾ പോകണം. അങ്ങനെയാകുമ്പോൾ അത് ഉപകാരപ്രദമായിട്ട് വരും. ഈ പറഞ്ഞ കണക്ക് LIC policy പോലെ ഒരു ദിവസം ആ പോളിസി നമുക്ക് എടുക്കാൻ പറ്റുന്നതുപോലെ, അല്ലെങ്കിൽ അത് മെച്യൂർഡ് ആയതുപോലെ ഇത് മെച്യൂർഡ് ആകുമ്പോൾ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും bye. Thank you for watching my channel. അപ്പോൾ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഒരു ബൈ കേട്ടോ. LIC policy പോലെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ നീണ്ടു കിടക്കും. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഭാഗ്യമുള്ളവർക്ക് അത് പെട്ടെന്ന് തന്നെ അത് വൈറലായിട്ടുള്ള ഒരു ചാനലാണെങ്കിലൊക്കെ തന്നെ അവർക്ക്.